റസ്മിൻ തന്നെ പ്രണയം ശ്രീതുവിനോട് തുറന്ന് പറയാണ്. ശ്രീതുവിനോട് തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ ശ്രീതുവിൻ്റെ ഓരോ എക്സ്പ്രഷനുകളാണ് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ചിരിച്ചിരിച്ച് നമ്മൾ ചാവുന്നതാണ്. ശ്രീതു അവിടെ ഇരുന്ന് ചിരിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ നേരം ചിരിക്കുന്നുണ്ട്. ഇനി വൈൽഡ് കാർഡെല്ലാം വരുന്നതല്ലേ എന്ന് റസ്മിനോട് പറയുന്നുണ്ട്. പിന്നെ കുറേ നേരം ഇരുന്നിട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിൽ റസ്മിൻ പറയുന്നുണ്ട്, നീ വന്ന് കിടക്ക്, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇതാരോടും പറയരുത്. അപ്പോൾ ശ്രീതു പെട്ടെന്ന് പറയുന്നുണ്ട്, എനിക്കിതെല്ലാവരോടും പറഞ്ഞേ പറ്റൂ, എനിക്ക് ചിരി വന്നിട്ട് വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ഞാനൊരു ട്രസ്റ്റിലാണ് നിന്നോടിത് പറഞ്ഞത്, എനിക്ക് പുറത്ത് എന്താകുമെന്ന് എനിക്കറിയില്ല, പുറത്ത് നടക്കുന്ന കാര്യങ്ങളും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ക്യാമറ നമ്മൾ നോക്കുന്നുണ്ട് എന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ട്. റസ്മിൻ ഇത് എന്തർത്ഥത്തിൽ പറഞ്ഞതാണ്, ഇഷ്ടം കൊണ്ട് പറഞ്ഞതാണോ, ഇനിയിപ്പോൾ എന്താ ഗെയിമാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും പുതിയ വൈൽഡ് കാർഡ് വരുമ്പോൾ ഇനി ഇവരുടെയൊക്കെ ഇത് മാറിക്കോളും. നമുക്കതാണെങ്കിലും കാത്തിരിക്കാം.